ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham നാലാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു. സമരിയാക്കാരി സ്ത്രീയെ നമ്മളിവിടെ വചനത്തിൽ കാണുകയാണ് കേട്ടോ. ഈ സ്ത്രീ ഒരുപക്ഷെ ആദ്യത്തെ ശിഷ്യയായിട്ട് വേണമെങ്കിൽ പറയാം. ശിഷ്യന്മാരെ ഈശോ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം എന്താണ്? അതായത് ലോകത്തിൻ്റെ അതിർത്തികളോളം പോയി ദൈവവചനം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സമരിയാക്കാരി ഏറ്റവും ആദ്യമായിട്ട് വചനം പ്രഘോഷിക്കുവാനായിട്ട്, ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പങ്കുവെക്കുവാനായിട്ട് ഓടുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട് കേട്ടോ. ക്രൈസ്തവരായ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഇത് തന്നെയാണ് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ ക്രൈസ്തവനും അവൻ്റെ ജീവിതത്തിൽ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാവണം. എൻ്റെ ജീവിത മാതൃകയിലൂടെ, എൻ്റെ പ്രവൃത്തികളിലൂടെ, എൻ്റെ വാക്കുകളിലൂടെ മറ്റുള്ളവരെ ഈശോയുടെ സന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ ക്രൈസ്തവരായിട്ട് മാറുക. പക്ഷേ ഈ ഉത്തരവാദിത്തം ഇന്ന് നിർവഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോവുക. ഈ ഉത്തരവാദിത്വം നിർവഹിക്കണമെങ്കിൽ ഈ സമരിയാക്കാരി സ്ത്രീയെ പോലെ ആയിരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അവൾ എന്താ ചെയ്തത്? ഏറ്റവും ആദ്യം ഈശോയുടെ സന്നിധിയിലിരുന്ന് ഈശോ പറയുന്നത് മുഴുവൻ കേൾക്കുവാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവരെ, ശിഷ്യന്മാരും ഇത് തന്നെയാണ് ചെയ്തത് അല്ലെ? മൂന്ന് വർഷക്കാലം ഈശോയുടെ പിന്നാലെ നടന്ന് ഈശോ പറഞ്ഞതെല്ലാം കേട്ട് അവൻ ചെയ്ത അത്ഭുതങ്ങളെല്ലാം കണ്ടു മനസ്സിലാക്കി. അതിനുശേഷമാണ് അവർ പോലും suvishesham പ്രഘോഷിക്കുവാനായിട്ട് പോകുന്നത് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെയാണ് ഈ സമരിയാക്കാരി ഈശോയുടെ സന്നിധിയിലിരുന്ന് അവൻ പറയുന്നതെല്ലാം കേട്ട് അവനെ മനസ്സിലാക്കിയിട്ടാണ് അവൾ പട്ടണത്തിലേക്ക് ഓടി ആളുകളോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കേണ്ടത്. നാം ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയണമെങ്കിൽ ആദ്യം ഈശോയെ മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈശോയുടെ സന്നിധിയിലിരിക്കണം. അവൻ പറയുന്നത് കേൾക്കാനായിട്ട് ഞാൻ തയ്യാറാവണം. ശാന്തമായിട്ട് ദൈവസന്നിധിയിൽ ഇരുന്ന് അവൻ്റെ വചനം വായിക്കുവാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നത് ഇതാ, സമയമില്ലാതെ നെട്ടോട്ടമോടുന്ന തിരക്കല്ലേ, ഭയങ്കര തിരക്കാ നമ്മള്. ഈ തിരക്കുകൾക്കിടയിൽ ദൈവസന്നിധിയിൽ ഇരിക്കുവാനായിട്ടോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ടോ വചനം വായിക്കുവാനായിട്ടോ പ്രാർത്ഥിക്കുവാനായിട്ടോ നമുക്ക് സമയമില്ല. പിന്നെ എങ്ങനെയാണ് എൻ്റെ ദൈവത്തെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുക? എനിക്ക് മനസ്സിലായാൽ മാത്രമല്ലേ ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ക്രൈസ്തവ ജീവിതത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദൈവസന്നിധിയിലിരുന്ന് അവനെ കേൾക്കാനായിട്ട് വരണം. അവനെ മനസ്സിലാക്കിയിട്ട് ആ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുമ്പോൾ എൻ്റെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തുക. ദൈവസന്നിധിയിൽ ഉറച്ച ബോധ്യത്തോടുകൂടി ദൈവമേ, ദേ നീ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ സമരിയാക്കാരിയെ പോലെ ദൈവസന്നിധിയിൽ ശാന്തമായിട്ടിരിക്കാം. അവൻ എന്നോട് പറയുന്നത് പൂർണ്ണമായിട്ട് കേൾക്കുവാനായിട്ട്, അവനോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അവൻ്റെ vachanam വായിച്ച് മനസ്സിലാക്കുവാനായിട്ട്, അങ്ങനെ അവനെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ പക്കലേക്ക് ഓടി അവർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട്, അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.